നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IPL-ന്റെ പുതിയ സീസണിന് ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ടെങ്കിലും താരങ്ങളുടെ കൂടുമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. മെഗാ താരലേലം വരാനിരിക്കെ പല വമ്പൻ ട്രാൻസ്ഫറുകളും വൈകാതെ നടക്കാനാണ് പുറത്തുവരുന്ന സൂചനകൾ. രോഹിത് ശർമ്മ, KL Rahul തുടങ്ങിയവരെല്ലാം പുതിയ ടീമിനു വേണ്ടിയാകും അടുത്ത സീസണിൽ കളിക്കുക എന്നാണ് പുറത്തുവരുന്ന ഗോസിപ്പുകൾ. അതിനിടെ പുതിയൊരു പോസ്റ്റാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികളെ ഞെട്ടിപ്പിക്കുന്നത്. ഇന്ത്യൻ T20 ക്യാപ്റ്റനും മുംബൈ ഇന്ത്യൻസ് സൂപ്പർ താരവുമായ സൂര്യകുമാർ യാദവ് മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന പോസ്റ്റ്. ഇത്തരമൊരു വമ്പൻ കൂടുമാറ്റം ഉടൻ യാഥാർത്ഥ്യമാവുമെന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. സൂര്യകുമാർ യാദവ് ചെന്നൈ സൂപ്പർ കിങ്സിനോടൊപ്പം ചേരും. ഇതാ അതു നടന്നുകഴിഞ്ഞു. ഇടപാട് നടന്നിരിക്കുകയാണ്. എല്ലാ രേഖകളും അംഗീകരിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ ജേഴ്സിയിലുള്ള സൂര്യയുടെ ഫോട്ടോവും ഇതോടൊപ്പം. ഈ പോസ്റ്റിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് കാത്തിരുന്നു തന്നെ അറിയേണ്ടതാണ്. കാരണം മുംബൈയോ സിഎസ്കെയോ സൂര്യകുമാറോ ഇതിനെക്കുറിച്ച് യാതൊരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല. വളരെ പെട്ടെന്നാണ് ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. നിരവധി ആരാധകർ പോസ്റ്റിന് താഴെ കമന്റും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം സൂര്യകുമാർ യാദവ് അടുത്ത സീസണിൽ തുടരുന്നില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സുമായി ചേർത്ത് അദ്ദേഹത്തിന്റെ പേരിൽ നേരത്തെ ഗോസിപ്പുകളൊന്നും വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് സിഎസ്കെയിലേക്ക് അദ്ദേഹം കൂടുമാറുന്നുവെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരും തന്റെ മുൻ ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ചേർന്ന് നേരത്തെ സൂര്യകുമാറിന്റെ പേരിൽ വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹത്തെ തിരികെ കൊണ്ടുപോകാൻ KKR ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുംബൈ ടീമിൽ നിലനിൽക്കുന്നതിൽ സൂര്യകുമാറിന് അതൃപ്തിയുണ്ടെന്നും പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ സീസണിന് തൊട്ടുമുമ്പ് രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് നീക്കി പകരം ഹർദിക് പാണ്ഡ്യയ്ക്ക് ഈ റോൾ നൽകിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. രോഹിത്തിന് ശേഷം ടീമിന്റെ ക്യാപ്റ്റൻസി ലഭിക്കേണ്ടത് സൂര്യകുമാറിനായിരുന്നു. നേരത്തെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം രോഹിത്തിന്റെ അഭാവത്തിൽ ചില മത്സരങ്ങളിൽ മുംബൈയെ നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ തികച്ചും അപ്രതീക്ഷിതമായാണ് ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനും മുൻ താരവുമായ ഹർദിക്കിനെ മുംബൈ തിരികെ കൊണ്ടുവന്നത്.